അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നാലെ ബോയിങ് 787 വിമാനങ്ങളുടെ പ്രവർത്തനം നിർത്തിവച്ചേക്കും. സുരക്ഷാ അവലോകനങ്ങളുടെ ഭാഗമായി വിമാനങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാനാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഒരുപക്ഷേ 787 ശ്രേണിയിലുള്ള വിമാനങ്ങളുടെ സാങ്കേതിക പോരായ്മകൾ സംബന്ധിച്ച് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലായിരിക്കും കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ ഈ തീരുമാനം. ഇത് നടപ്പാകുമോ ഉടൻ, അതോ പ്രാഥമിക പരിശോധനയൊക്കെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കുമോ ഇതിലേക്ക് കടക്കുക? എന്താണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ?
വിജയകുമാർ, ഈ അപകടവുമായി ബന്ധപ്പെട്ട പുറത്തുവരുന്ന വിവരങ്ങളിൽ ഒന്നാണിത്. അതായത് ഈ ബോയിങ്ങിന്റെ 787 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ പ്രവർത്തനം അത് താൽക്കാലികമായി നിർത്തിവയ്ക്കാനുള്ള ഒരു തീരുമാനം, അത്തരമൊരു ആലോചന കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്നുള്ളതാണ്. കാരണം ഈ നിലവിലെ ഈ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങൾക്ക് ഇത്തരത്തിലുള്ള തകരാറുകൾ, സാങ്കേതിക തകരാറുകൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലും നേരിട്ടിരുന്നു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം ഈ വിമാനം 6 മാസം മുൻപ് ചില സാങ്കേതിക തകരാർ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ് എന്ന തരത്തിലും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഒരു സുരക്ഷാ അവലോകനത്തിനായി കൂടിയാണ് ഈ വിമാനങ്ങൾ ഇപ്പോൾ നിലത്തിറക്കാൻ, അതായത് ഗ്രൗണ്ട് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നതായുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്ത്യയും US ഏജൻസികളും ഈ വിമാനവുമായി ബന്ധപ്പെട്ട ഏജൻസികളുമായുള്ള ചർച്ചകൾ ഇതിനോടകം ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അതായത് നിലവിലെ ഈ വിമാനങ്ങൾ 787 ശ്രേണിയിൽപ്പെട്ട ബോയിങ് വിമാനങ്ങൾ അവരുടെ പ്രവർത്തനം നിർത്തിവെച്ചുകൊണ്ട് ഇതിലൊരു സുരക്ഷാ അവലോകനം, ഇതിൻ്റെ സുരക്ഷാ പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കും. അതിനുശേഷം ഇത് തുടർന്നും ഇതിൻ്റെ പ്രവർത്തനം അനുവദിക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിലൊരു തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. സ്വാഭാവികമായി ഇത്തരം നടപടികളിൽ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് ആ സമിതിയായിരിക്കും ഈ സുരക്ഷാ അവലോകനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനകൾ നടത്തുക. നേരത്തെ ഈ കോസ്റ്റ് ഗാർഡിൻ്റെ നിരീക്ഷണ ഹെലികോപ്റ്ററുകൾ തകർന്നു വീഴുന്നൊരു സാഹചര്യത്തിൽ അന്ന് ഇത്തരത്തിൽ ആ ഹെലികോപ്റ്ററുകളെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. അതിനുശേഷം ഒരു സുരക്ഷാ അവലോകനം നടത്തിയതിനു ശേഷം ആ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന തരത്തിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ആ ഹെലികോപ്റ്ററുകൾ വീണ്ടും പ്രവർത്തനത്തിനായി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതാണ് സാധാരണഗതിയിൽ വരുന്ന നടപടി. ഇവിടെയും അത്തരമൊരു നടപടികളിലേക്ക് നീങ്ങുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ ഗ്രൗണ്ട് ചെയ്യേണ്ടി വന്നാൽ, ഈ ബോയിങ് 787 ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നാൽ അടുത്ത ഘട്ടം എന്നുള്ളത് ഈ സുരക്ഷാ അവലോകനങ്ങൾ നടത്തും. അതിൽ വിമാനത്തിന് പ്രശ്നമില്ല എന്ന് കണ്ടെത്തിയാൽ മാത്രമായിരിക്കും തുടർന്നും ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ പ്രവർത്തനം തുടരുക. വിജയകുമാർ,
ഈ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങളിലേക്ക് വ്യോമയാന മന്ത്രാലയം കടക്കുന്നു. സുരക്ഷാ അവലോകനങ്ങളുടെ ഭാഗമായി ഈ ശ്രേണിയിൽപ്പെട്ട വിമാനങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനെ പറ്റി കേന്ദ്രം ഗൗരവത്തിൽ ആലോചന നടത്തുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.